ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം ഷിജു ശരണ്യ. അല്ല, ശരണ്യ ഷിജു. പേര് വിട്ട്.
പേര് തിരിഞ്ഞു പോയി. എൻ്റെ കൂട്ടുകാരെ സമ്മതിച്ചിരിക്കും.
എന്തായാലും അതന്നെ ഷിജു എത്തി. അപ്പൊ ഞാനിന്ന് വൈകുന്നേരം, അപ്പൊ ഞാൻ ഇപ്പൊ എല്ലാവർക്കും അറിയാമല്ലോ ഞാൻ എന്തിനാ ഈ സമയത്ത് വരുന്നത്.
ആ
ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണ എന്താണെന്നറിയാമോ?
ആ
മുട്ട ബജി.
ആ മുട്ട ബജ്ജി മാത്രമേ ഉള്ള. ബജ്ജി ബജ്ജി ഇണക്കി എന്നാൽ അതിൻ്റെ കൂടെ സോസ് മുക്കിയാണ് കഴിക്കണം.
അല്ല, അത് മേടിക്കണം.
സോസ് മേടിക്കാൻ ഇനി ഞാൻ പോണില്ല, എനിക്ക് കഴിയേല.
എന്നാ ഞാനൊരു പണി ചെയ്യാം.
ആ ആ
തക്കാളി ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ സോസ് ഉണ്ടാക്കിയേ.
ഉമ്പടെ മോളെ, തക്കാളി എന്നെ കൊണ്ട് മേടിപ്പിച്ച അതിന് വേണ്ടിയായിരുന്നല്ലേ? ഏ അപ്പൊ ഇതാണ് ശരണ്യയുടെ ഇന്നത്തെ പരിപാടി പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഞാൻ തക്കാളി സോസും മുട്ട ബജിയും നമുക്ക് തിന്നാലോ കൂട്ടുകാരെ?
അപ്പൊ നമുക്ക് നമ്മുടെ
വീട്ടിലേക്ക് പോകാം.
ശരണ്യയുടെ സ്വന്തം അടുക്കളയിലോട്ട് പോകാം അല്ലേ?
പോകാം.
അപ്പൊ നിങ്ങൾ എല്ലാവരും സുഖം തന്നെയല്ലേ? സാധാരണ ഞങ്ങൾ ലാസ്റ്റാണ് ചോദിക്കാറുള്ളത്.
ഇനി ഞങ്ങൾ നേരത്തെ ചോദിച്ചു
ഞങ്ങൾ സന്തോഷത്തിലാണ് അല്ലേ?
ആണ്.
അപ്പൊ നിങ്ങൾക്കും അതുപോലെ സന്തോഷമല്ലേ എന്ന് ചോദിച്ചതാണ്.
അപ്പൊ നമുക്ക് മുട്ട ബജിയെ പോയാലും സ്വന്തം സ്വന്തം അടുക്കളയിട്ട് പോകാം. ബാ കൂട്ടുകാരെ, എന്റെ സ്വന്തം അടുക്കളയിൽ ഞാൻ വന്നു.
അപ്പൊ
ഞാനെല്ലാം വൃത്തിയിലാക്കിയിട്ട്
ഉണ്ടാ പക്കായിട്ട് തുണിയൊക്കെ വിരിച്ചിട്ടിരിക്കുകയാണ്, തുടച്ച് വെച്ച്.
തുടച്ചിട്ട് കഴുകി വിരിച്ചിട്ട്
അപ്പൊ ഇനി വീണ്ടും അടുക്കളയെ പാത്രങ്ങളൊക്കെ നിവർത്തി വെക്കാൻ പോകുന്നു.
നേരത്തെ ഞാൻ പോവാന്ന്. അത് കഴിയുമ്പോ ഞാൻ തന്നെ കഴുകും, അത് വേറെ സംഭവം. അതിനായിട്ട് ഞാൻ 5 മുട്ട പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ മുട്ട വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പോവാന്നറിയാവോ? മാവ് കൂട്ടാൻ പോവാ. നമുക്ക് മാവ് കൂട്ടുന്ന കാണാം.
ശരണ്യ, എന്നാണ് എല്ലാം അടുപ്പിച്ച് വെക്കുകയാണ്?
എന്താ എല്ലാം അമ്മ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആഹാ, നല്ല രസമുണ്ടല്ലോ ഇന്നത്തത്, കളർഫുള്ളാണല്ലോ.
ആ അമ്മയ്ക്ക് പണി ഇങ്ങനെ വെച്ചത്.
ആണല്ലേ?
ആ അമ്മ പുറകെ നിപ്പുണ്ട്.
ആഹാ, ആ അതെ അമ്മ ദേ
ശരണ്യ,
എന്താ
ശരിയാക്കാറായ?
ശരിയാ. അപ്പൊ നമുക്കിടാം.
അമ്മയും കളർഫുള്ള്. ഓ എൻ്റെ ദൈവമേ.
എടുക്ക.
ആ അപ്പൊ നമുക്ക് ചേർക്കാം.
ആ ചേർക്കാം.
അപ്പൊ കടലമാവ് ഇട്ടോ.
കടലമാവ്,
എല്ലാം പഠിപ്പിച്ചു കൊടുക്കണേ ശിഷ്യ.
ആ അമ്മേനെ പഠിപ്പിക്കുകയാണ് വീണ്ടും ഇന്നലത്തെ പോലെ തന്നെ.
കടലമാവ്, ആ ആ
കടലമാവ്, പിന്നെ മൈദ, കുറച്ച് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ അപ്പൊ
മേടിക്ക്.
മൈദ,
കടലമാവിട്ട് അതിലേക്ക്
മൈദ മൈദ
ദേ മൈദ ചേർത്ത്
അമ്മ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇച്ചിരി പുട്ടുപൊടി.
ആ.
ഇച്ചിരി അരിപ്പൊടി.
ആ.
കുറച്ച്.
അതെ അതെ അതെ. അപ്പോൾ ഇച്ചിരി അരിപ്പൊടി കൂടി ചേർത്ത് പിന്നെ എന്നാണ് ശരണ്യ?
പിന്നെ ഉപ്പ് വേണം,
ഇച്ചിരി ഉപ്പ് വേണം.
ആ.
ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി, നമുക്ക് നിറം കിട്ടാൻ വേണ്ടി.
ആ. ആ. അതെ അതെ അതെ.
ഉപ്പ്.
കൂടുതൽ.
ശരണ്യയുടെ ഇന്നത്തെ പരീക്ഷണം ഇതാണ്.
ആ,
ശരണ്യ ഓരോന്ന് പഠിച്ചോണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോരോ പുതിയ പുതിയ ഐറ്റംസ്
ശരണ്യ പഠിച്ചോണ്ടിരിക്കണ ഓരോ ദിവസം.
ഇത് പഴയ നമ്മുടെ പണ്ടത്തെ ചായക്കട തന്നെ.
പഠിച്ചോണ്ടിരിക്കുകയാണ്.
ആ, അത് നല്ല കാര്യമാണ് അങ്ങനെ പഠിക്കണത്, നല്ല കാര്യം.
അല്ല അല്ല, എന്നാലും ശരണ്യ അങ്ങനെ പഠിച്ചോണ്ടിരിക്കുക.
അപ്പൊ അമ്മയ്ക്ക്
മഞ്ഞപ്പൊടി ഇട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വർത്താനം പറഞ്ഞുകൊണ്ട് പറഞ്ഞു ഒന്ന് പോയി. ഇതേ അമ്മ അതേ
മുളക് ആ ഇട്ടോ, നിറത്തിന്
ഇത്ര വേണം മുളക്.
കാശ്മീരി മുളക് പൊടി.
വേണ്ടി ഇട്ടോ.
ഇന്ന് അമ്മ ഭയങ്കര പരാതിയായിരുന്നു, മുളക് ഇവിടെ ഉണക്കി ഉണക്കി വെച്ചിട്ട് ഞാൻ പൊടിപ്പിക്കാൻ കൊണ്ടുപോയില്ലെന്നും പറഞ്ഞ് ഭയങ്കര പരാതിയായിരുന്നു.
അപ്പൊ ദേ ഞാൻ കലക്കാൻ പോവാണ്.
ആ.
വെള്ളം ഒഴിച്ച്.
അപ്പം ശരണ്യ കലക്കാൻ പോയി. കണ്ടോ?
കടലമാവ് നല്ല പശയാണ്.
ഒഴിച്ചോ.
ഞാൻ നേരത്തെ മിച്ചർ ഉണ്ടാക്കാൻ കുഴച്ചിട്ട്
അമ്മയ്ക്ക് ആ ഓർമ്മ വരുന്നു.
അതാണ് പശയുണ്ടെന്ന് പറഞ്ഞാൽ കടലമാവ്.
അതെ അതെ.
ഒഴിച്ചോ.
അച്ഛനാണെങ്കിൽ അത്യാവശ്യമായിട്ട് ഒരു കടയിലേക്കുള്ളത് പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇത് മുമ്പൊക്കെ കാണിച്ചിട്ടുള്ളതാണ് പാക്കിങ് വീഡിയോയും അച്ഛൻ കൊണ്ട് കൊടുക്കുന്നത് എല്ലാ വീഡിയോയും ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് അത് കാണിക്കാത്തത്.
ശരണ്യ വരുന്നപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊണ്ടിരിക്കണം. ശരണ്യ വന്നാൽ പിന്നെ എന്നെക്കൊണ്ട് ഇളക്കിക്കണം.
ശരണ്യ അതേ ഏതാണ്ടും പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുവായിരുന്നു.
ശരണ്യ വരുന്നുമ്പോൾ ഞാനൊന്ന് ശരിക്ക് ഇളക്കണം.
ആ, ഇനി അമ്മക്ക് കിട്ടിയാലമ്മേ തവി.
കൊച്ചിന്റെ ആഗ്രഹമല്ലേ, ചെയ്യട്ടെ.
എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അപ്പൊ ദേ നമ്മുടെ കടലമാവ് ദേ ഇങ്ങനെ ആക്കിയെടുക്കണം.
എങ്ങനെ? ആ
ഇച്ചിരി കട്ടി വേണം, എന്നാലേ മാവിന് കണ്ടോ
ആ ആ ആ ആ ആ ആ ഇങ്ങനെ കട്ടിയാക്കണം.
ഇങ്ങനെ കട്ടിയാക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാ കളറും നിറമാണ് ചേർക്കുന്നത്, നമ്മൾ നിറമല്ല ചേർക്കുന്നത്, മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രം.
ആ അതെ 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 അതെ. അപ്പം ഇനി എന്നാണ് ഇങ്ങനെ ആട്ടിക്കൊണ്ട് നിന്നാ മതിയാ അത്?
അതിനൊരു സംഭവം തന്നെ മുട്ട പൊളിക്കാനല്ല എനിക്കൊരു സഹായം വേണ്ടേ.
ആ ആ
അപ്പൊ നമുക്ക് അച്ഛനെ വിളിച്ചാലോ വരുമെന്നാ.
ശരിയാണ് ശരിയാണ്.
എന്നും അച്ഛൻ താമസിച്ചല്ലേ വരും, അച്ഛൻ വരുന്നത്.
എപ്പോഴും ലാസ്റ്റാണ് അച്ഛൻ വരാറുള്ളത്.
അപ്പൊ നിങ്ങളെല്ലാം ചോദിക്കത്തില്ലേ അച്ഛൻ എന്തിയാ അച്ഛൻ എന്തിയാ എന്ന് ചോദിക്കത്തില്ലേ?
ആ വിളിച്ചേ ശരണ്യ.
അപ്പൊ ഞാൻ വിളിക്കാം, അച്ഛാ അച്ഛാ.
വിളി കേൾക്കുന്നില്ലല്ലോ ശരണ്യ.
അച്ഛനെ ഇത് തിരുത്തിക്ക് പാക്ക് ചെയ്തോണ്ടിരിക്ക. അച്ഛാ അച്ഛാ
ആ, പറഞ്ഞോ, എന്താണ്?
ഒരു കേട്ട് ഇങ്ങോട്ടൊന്ന് വരണം, ഇങ്ങോട്ടൊന്ന് വരണം.
സ്വല്പ നേരത്തിനുള്ളിൽ വരാന്ന്.
ആ,
അപ്പം നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം അല്ലേ ശരണ്യ?
അതുവരെ വെയിറ്റ് ചെയ്യാം. ഇതിന് വേണ്ടി ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യാം.
അച്ഛനെ വിളിച്ചിട്ട് അച്ഛനെ കാണാഞ്ഞ കാരണം ശരണ്യ തന്നെ മുട്ട പൊളിച്ചോണ്ടിരിക്കുകയാണ്. ഇതിനു വേണ്ടിയാണ് അച്ഛനെ വിളിച്ചതല്ലേ?
പക്ഷെ അച്ഛൻ വന്നില്ലേ? പക്ഷെ അച്ഛൻ വരും. ഇത് എന്താ
അച്ഛൻ എന്തോ ചെറിയ താമസം ഉണ്ടെന്നാണ് പറഞ്ഞത്.
തിരക്കായോണ്ടായിരിക്കും.
ആ,
വരും, വരാതിരിക്കത്തില്ല.
തുണിയൊക്കെ വിരിച്ചേച്ചു, അതിൻ്റെ പുറത്താണല്ലോ പാത്രമൊക്കെ വെച്ച്.
അത് അഴുക്കാകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നത്.
ആ
ഓ അല്ല, പിന്നെ ഞാൻ അത്തരം ഭാഗം തുടക്കണ്ടായോ?
ആ ആ അത് ശരിയാ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, മുട്ട ബജ്ജി ശരണ്യ കൂട്ടുവാ, കഴിക്കുവാ?
ആ, എനിക്ക് ഇഷ്ട.
ശരണ്യക്ക് ഇഷ്ടമാണല്ലേ? അപ്പോൾ കുഴപ്പമില്ല. ഞങ്ങളിന്ന് പ്രത്യേകിച്ച് ഇണക്കാൻ കാരണം എന്താണ്, നമ്മുടെ അച്ചുക്കുട്ടിയൊക്കെ പിള്ളേർ വരും.
പിള്ളേർ വരും, അപ്പൊ അവർക്ക് കടിക്കാനൊന്നുമില്ല.
അച്ചുക്കുട്ടി 4:30 ആകുമ്പോൾ വരും. ശരണ്യ അതെ കണ്ട മുട്ടയൊക്കെ പൊളിച്ച് തീർന്ന്. എന്നിട്ട് നമ്മുടെ അച്ഛനെ കണ്ടില്ലല്ലേ?
അച്ഛനെ കണ്ടില്ലെന്ന്
ഒന്ന് ദേ ശരണ്യയുടെ ഉടുപ്പിലൊക്കെ മഞ്ഞപ്പൊടി മേത്തൊക്കെ പറ്റിച്ചല്ലേ? ആ ആ കറയാണ് കേട്ടാ.
കൂട്ടുകാരെ.
ആ ആ ആ
അതല്ല സംഭവം എന്താണെന്നറിയാമോ? ഞാനിന്ന് പാചകം ചെയ്തിട്ട് മോരെല്ലാം കാച്ചി വന്നപ്പോ സമയം പോയപ്പോ ഞാൻ കുളിച്ചില്ല.
ആ ആ ആ ആ
കഴിഞ്ഞാൽ കുളിക്കത്തുള്ളൂ. അപ്പൊ ഇതും കൂടെ ഉണ്ടാക്കി കഴിയുമ്പോ കുളിക്കാന്ന് ഓർത്തപ്പോ അപ്പം പറ്റില്ല.
ആ ദേ അച്ഛൻ വന്നു, ദേ അച്ഛൻ വന്നു, അച്ഛൻ വന്നു.
അച്ഛൻ വന്നു.
ആ പിന്നെ പിന്നെ എന്തായി?
ഏ വന്നാച്ച് അച്ഛൻ.
എന്തായി?
മുട്ട ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് പൂടണം.
മുട്ട.
ആ
അപ്പം ഇന്ന് എന്താണ് മുട്ടക്കറി വെക്കാൻ പോണെ?
മുട്ട കറിയല്ല, മുട്ട ബജി.
പിന്നെ മുട്ട ബജിയാ? അത് ശരി, ഇന്നത്തെ പരിപാടി അതാ, മുട്ട ബജിയായിരുന്നല്ലേ?
ഇന്നത്തെ പരിപാടി മുട്ട ബജിയത്.
ആ,
പിന്നെ ഇന്നത്തെ അട എല്ലാരും കണ്ടായിരുന്നല്ലോ.
ഇന്നത്തെ എന്താടാ?
അതെ അതെ അതെ.
4 മണി
ആ 4 മണിയുടെ ഒരു കടി.
കടി. പിച്ചാത്തിക്ക് എടുത്ത് തയ്യാറായിട്ട് നിൽക്കാൻ.
പിന്നെ
എന്നിട്ട് ഇതെന്താ, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആ പറഞ്ഞു തരാം, ഞാൻ വരാം.
ബജ്ജിക്കുള്ള രീതിക്ക് കട്ട് ചെയ്യുക.
ബജിക്ക് വേണ്ടി കട്ട് ചെയ്യുന്നില്ലേ?
ആ
ബജിക്കുള്ള രീതി
അപ്പം ഇത് മുഴുവൻ കടിക്കണേ ശരി?
മുഴുവൻ 5 മുട്ടയുടെ 5 മുട്ടയും കടിക്കണം.
5 മുട്ട. ഓക്കെ, ഇങ്ങനെയല്ലേ?
ആ
ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു ഇതിങ്ങനെയാണ്.
അമ്മയല്ല, ഞാനാ.
എന്നാ
അങ്ങനെയല്ലെന്ന് ശരണ്യ പറഞ്ഞിട്ട് ശരണ്യൊക്കെ അറിയാം.
അതിനൊക്കെ അറിയാൻ മേലാത്ത കാര്യമില്ലല്ലോ.
എന്താ ശരണ്യ?
നമ്മൾ കഴിഞ്ഞ ദിവസം കഞ്ഞിക്കുഴി കടയിൽ മുട്ട ബജിക്ക് പോയില്ലേ, അവരപ്പം നൂലിട്ട് ഇങ്ങനെ വെക്കുന്നതാണ്.
ആ ആ ആ ടൊയ്നൂല് വലിച്ചു കെട്ടിയേച്ചു അത്
ആ മനസ്സിലാക്കി. നൂല് ടോയ്നൂലേ നമ്മൾ തങ്കീസില്ലേ, തങ്കീസ് ഇങ്ങനെ വെച്ച് നമ്മൾ തങ്കീസിലോട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ
ആ മുട്ട ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന്
പെട്ട് ആ അതാണ് കുറേ മുട്ടയൊക്കെ ചെയ്യുന്നത്.
പെട്ടെന്ന് അങ്ങനെ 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 ചെയ്യാം. അതിനെ കുറേ മുട്ടൊക്കെ ചെയ്യണമെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം.
നമുക്കിത് ആകപ്പാടുള്ളത് 5 മുട്ട കട്ട് ചെയ്താൽ പോരെ അല്ലേ?
ഇതിപ്പോൾ എൻ്റെ കൈ കൊണ്ടുള്ള പരിപാടിയാണ്. കട്ട്. ഓക്കെ,
5 മുട്ട 10 കഷ്ണം.
ആ എന്തിനാണ് ഒരുപാട്?
അപ്പം ഇത് ഇങ്ങനെ തന്നെ വെച്ച് ഇതിനകത്ത് ഇങ്ങനെ മുക്കണതാണ് അല്ലേ?
ആ.
മുക്കി മാവിനകത്ത് മുക്കിയിടണം അല്ലേ?
അതെ, ദേ അപ്പം അച്ഛനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ട. പിന്നെ അതേ മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ അച്ഛാ.
ആ, മാവൊക്കെ ഇവിടെ ഇണക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്.
ആ, അപ്പോൾ ഇനി ശരണ്യയുടെ പരിപാടി മാത്രം അല്ലേ?
ആ, അത് ശരി. പിന്നെ കടലമാവ്, കടലമാവ് പറ്റിയോ?
ആ,
കടലമാവ്.
അത് തന്നെയല്ല അച്ഛാ, എന്നെ വിട്ടേ ഉച്ചക്ക് ഇച്ചിരി പഴുത്ത തക്കാളി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ദേ അത് തന്നെ ഞാനോർത്ത് തക്കാളിക്കറിക്കാണെന്ന്.
ആ, എന്താ തക്കാളിക്കറി വെക്കാൻ പോണം? തക്കാളിക്കറി വെക്കാൻ പോണേ. ഇന്ന് ആരാ തക്കാളിക്കറി വെച്ച് കഴിക്കണത്?
അല്ല,
തക്കാളി കറി അല്ല, നമ്മളിപ്പോൾ ചായ കളിച്ചത് മുട്ട ബജി മാത്രമായിട്ട് തിന്നുവാ.
പിന്നെന്തിനാ?
ടൊമാറ്റോ സോസ് ഇണക്കാൻ വേണ്ടി.
തക്കാളി
ഓ, ടൊമാറ്റോ അത് വിലക്ക് കിട്ടുമോ? കിട്ടിയല്ലേ?
നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന പ്രശ്നമില്ല, അന്നന്ന് ഉണ്ടാക്കി തിന്നാൻ.
തക്കാളി അല്ല, സോസ് എനക്കുവാ?
ശരണ്യക്ക് തന്നെ ഇണക്കണം.
ആ ആ, അച്ഛൻ ഉണ്ടാക്കി കണ്ടോ?
ഏ, എനക്കുവാ? ആ,
അത് ഞാൻ കാണിച്ചു തരാം.
ശരണ്യ ആള് വില്ലത്തിയാണ്.
പിന്നെ എല്ലാവരും ഓർക്കും അച്ഛൻ വന്നപ്പോൾ അമ്മേനെ കണ്ടില്ലല്ലോന്ന്. ഉടനെ അച്ഛൻ ഇങ്ങോട്ട് വന്നപ്പോൾ അമ്മ പാക്കിങ്ങിൻ്റെ തിരക്കിലാണ്. അതാണ്.
ആട്ടെ, അപ്പം നമുക്ക് ശരണ്യ ഏതായിരുന്നാലും ഓരോ ദിവസം ഓരോ ദിവസം ഓരോ പരീക്ഷണമൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ആ. ഓരോ പരീക്ഷണങ്ങളിൽ.
അപ്പോൾ നമ്മൾ അതിന് പ്രോത്സാഹനം കൊടുക്കും, കുഴപ്പമില്ല. ഇന്നലെ പറഞ്ഞ സാധനം ഇന്നലെ അടയിണക്കിയപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു കൊള്ളിയില്ലെങ്കിൽ ശരണ്യ, ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നല്ല അടയായിരുന്നു,
അപ്പൊ അയാളെ ഉണ്ടാക്കി കഴിഞ്ഞു.
അതെ, അല്ല ഇത് അത് തന്നെയല്ല അച്ഛാ, പിള്ളേർക്ക് വൈകുന്നേരം എന്തെങ്കിലും പലഹാരം വേണം.
സൂപ്പറായിട്ടുള്ള. ആ, അല്ല പിള്ളേർ അല്ല, അത് ഞാൻ അവർ ആ
അവർക്കാണെങ്കിൽ എണ്ണ പലഹാരം തന്നെ പിള്ളേർക്ക് വേണം.
ആ ആ, അത് ശരിയാ.
അപ്പം അതുകൊണ്ടാണ് ഈ അഞ്ചെണ്ണാകുമ്പോൾ അവർക്ക് കൊടുക്കാമല്ല.
ആ, അവർക്കുള്ള കാര്യമല്ലേ, അവർ കഴിച്ചോളൂല്ലേ.
അതെ അതെ അതെ. പിന്നെ ഇത് എന്നാണ് ഇവിടെ ചട്ടിയൊക്കെ വെച്ച് വെച്ചും പിന്നെ ശരണ്യ ആ ഇത് സോസ് ഇണക്കാൻ പോണല്ലേ?
എന്താ? അത് എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചേക്ക. ഇത് തക്കാളി.
ആ, എന്താ ഇതാണ് ശരണ്യ എന്നെ കൊണ്ട് പഴുത്ത തക്കാളിയൊക്കെ മേടിപ്പിച്ചത്. അപ്പം ഇത് അരിയണ്ടേ?
അരിയണം.
എങ്ങനെ ചെറുതായിട്ടാ?
നാലായിട്ട് നമ്മളിങ്ങനെ അരിയത്തില്ലേ?
ആ ആ, അങ്ങനെ അരിയണം അല്ലേ?
ആ,
അപ്പം ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ പിന്നെ ആരിടും അന്നേരം?
ഞാൻ തന്നെ വരും. അച്ഛൻ വരുമ്പോ അങ്ങോട്ട് വരും.
വരുവാ? ആ, ആ നേരത്തെ എണ്ണ ചൂടാകണ വരെയും ചെയ്യാണ്.
ചെയ്യുവോ?
ആ ആ പൈപ്പൊന്ന് പൂട്ടിയാൽ പൈപ്പ്. ആ,
ഈ പഴുത്ത തക്കാളി വേണം, പൊട്ട തക്കാളി മേടിച്ചോണ്ടേ
എൻ്റെ ദൈവമേ, ഇതിലീ പഴുത്തത് ഞാനിനി എവിടെ പോയി പറിക്കണം?
സോറി.
എനിക്ക് സ്വന്തമായിട്ട് കൃഷിയൊന്നും ഇല്ല, കടയിൽ നിന്നല്ലേ.
ഇതേ തക്കാളിക്കകത്ത്
ആ അല്ലല്ലേ, എനിക്ക് തക്കാളിയുടെ അകം നോക്കി മേടിക്കാൻ പറ്റുമോ? എൻ്റെ കൂട്ടുകാരെ, ഇതിൽ കൂടുതൽ എങ്ങനെ പഴുത്ത തക്കാളി മേടിക്കാനാണ്?
തക്കാളിക്കകത്ത് പുഴുവുണ്ട്.
ആ പുഴുള്ളത് നോക്കി കളയുക.
ഞാൻ
എന്താണ് വിദർത്തൊക്കെ നോക്കണം.
ഇനി പുഴുണ്ടോ നോക്കണ്ടായോ?
ആ,
ഇപ്പൊ ഞാൻ കായം ചേർത്തില്ല, അതിനപ്പൊ ഞാൻ കായം ചേർക്കാൻ പോവാ.
മറന്നുപോയല്ലേ?
മറന്നുപോയി, അവരരിഞ്ഞോണ്ടിരുന്നപ്പോഴാ.
ആ, അപ്പോൾ ഇനി കായ ഇട്ട് ഇളക്കണം. ഇപ്പോഴെങ്കിലും ചേർക്കാൻ ഉപകാരം. ബജ്ജി ഇണക്കി കഴിഞ്ഞ് ബജ്ജിയുടെ പുറത്ത് കായപ്പൊടി തൂളഞ്ഞത് ഭാഗ്യം.
ഭാഗ്യം.
എല്ലാവരും എത്തിയിട്ടുണ്ട്. ബജ്ജി ഇണക്കണ കാണാനായിട്ട് അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്.
ആണ്. ശരണ്യേ, കൊച്ചു വരാറായി.
എന്തോ?
ഞാൻ അപ്പുറത്ത് ചായ വെക്കട്ടെ.
ആ, വെച്ചോ.
ആ, ചായ വെച്ചു.
അത് ഈ സ്റ്റൗവിൽ ഈ സ്റ്റൗവിലോട്ട് വെച്ചു.
അപ്പം നമ്മുടെ CNG ഗ്യാസിലാട്ട് വെച്ചു.
ആ സ്റ്റവ്.
ഇവിടെ.
ശരണ്യ സോസ് ഇണക്കാൻ അതന്നെ വെളുത്തുള്ളിയാ.
വെളുത്തുള്ളി, ഉണക്കമുളകും.
വെളുത്തുള്ളി ഉണക്കമുളകും ഒക്കെ വേണം ഇതിന്.
ആ.
ഉണക്കമുളകൊക്കെ ചേർക്കുവാ സോസിന്?
മേടിക്കും, അന്നേരം ചമ്മന്തിരിക്കത്താണ്.
ആണാ? ഓ,
ആ.
നോക്കുന്നത് പഠിക്കട്ടെ.
അമ്മ ഉണക്കമുളകൊക്കെ ചേർക്കും. ഇത് തന്നെ ചമ്മന്തി പോലെ ഇരിക്കുവാ.
ആ.
അപ്പൊ ഇതിഞ്ഞ് വേറെ വിദേശത്തൊക്കെ കുക്കറായിട്ട് പോകാമല്ലോ.
ആ, ഇത്
മറ്റേ കപ്പലയിലൊക്കെ പോയി കുക്കിങ്.
ഇത് മിക്കവാറും ശരണ്യ സോസൊക്കെ ഇണക്കി വരുമ്പോൾ മിക്കവാറും ശരണ്യ ആർക്കെങ്കിലൊക്കെ അയച്ചു കൊടുക്കാൻ പറയും.
ഇതിപ്പോ ശരണ്യനെ
അതെ അതെ.
ശരണ്യ കുക്കറിലിട്ട് ഇതെല്ലാം കൂടി ഉണക്കമുളകും വെളുത്തുള്ളിയും തക്കാളിയും കൂടി. അപ്പം കുറച്ചേ ചെയ്യുന്നുള്ളൂ ശരണ്യ. ഒത്തിരി സോസ് ഇണക്കിയിട്ട് ഇവിടെ ആർക്ക് കഴിക്കാനാണല്ലേ?
അതെ, ഇരിക്കുമ്പോ നല്ലതായിരിക്കും.
ആ, എന്നാലും നമുക്ക് കുറച്ച് മതി. വെള്ളം ഒഴിക്കുക.
പിന്നാലെ അടി പിടിക്കത്തില്ലേ?
ആണോ? ഓ ശരി ശരി. ആ, എനിക്കറിയാൻ മേലേ, ഞാനങ്ങനെ കുക്കറിലുള്ള പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. അതെന്നാണ് ശരണ്യ?
ഉപ്പ്.
ആ,
അച്ഛനെ നോക്കുന്നത് പഠിക്ക.
ആണാണ്.
അച്ഛൻ കൊറേ ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നെന്ന് അറിയാമേ.
ഞാൻ അച്ഛ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ നമുക്കൊരു ചായക്കട ഇടണം, ശരണ്യക്കെല്ലാം അറിയാമെന്ന്.
ഇത് മാറ്റണല്ലേ?
ആ.
ഇത് ഞാൻ മാറ്റി തന്നെ. അപ്പൊ ചില സമയത്ത് എൻ്റെ ആവശ്യമൊക്കെ വരും അല്ലേ?
ആ, അല്ല അമ്മ ആ അടപ്പ ഇത് വെക്കാൻ പോവുകയായിരുന്നു, ചായ വെക്കാൻ പോവുകയായിരുന്നു.
ആ, ഞാൻ ചായ വെക്കാൻ.
വീണ്ടും കത്തിച്ച് കൊടുത്തതേ ശരണ്യ.
തന്നെ തന്നെ കുക്കറ സ്റ്റൗവിലോട് കുക്കറിൽ.
ആ ആണാണ്.
ഇതിന്റെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടെ ഇട്ട് കളയാം.
ആ, എണ്ണ ചൂടാക്കാം. അപ്പം ഇച്ചിരി തീ കുറക്കുക.
ആ
കൊള്ളാം കൊള്ളാം.
ഇങ്ങോട്ടാ കുറയ്ക്കുന്നത്, ഇങ്ങോട്ടാ കുറയ്ക്കുന്നത്, കണ്ട.
അല്ല, എന്നാലും കുറക്കും.
ആ, ഇതാണ് അച്ഛാ, ഇടക്കൊന്ന് സ്റ്റൗവൊക്കെ ഓണാക്കിയൊക്കെ വേണം. പിന്നെ നമുക്കെവിടെ നേരെ ഇരിക്കണല്ലേ അച്ഛാ? അച്ഛാ
ഞാനിത് നോക്കട്ടെ, എനിക്ക് ഈ ശരണ്യ.
അച്ഛനിത് കണ്ട് നിൽക്കുകയാണ് എങ്ങനെയാണെന്ന്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് കൈ കൊണ്ടാ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ആ, അത് സാരമില്ല, നമ്മളല്ലേ കഴിക്കണം, വേറെ ആര് കഴിക്കും?
ആ, അത് പിന്നെ മാളമൊക്കെ അങ്ങനെ പറ്റുമോ? ആ, അത് നമ്മളല്ല, അത് തന്നെ. അല്ലെങ്കിൽ ഇത് കൈകൊണ്ട് ഇത് മിഷ്യൻ വഴിയാണോ അല്ലല്ലോ.
അതെ അതെ അതെ.
ആ ആഹാ.
ആഹാ, ഇട്ടാ പറയണ്ട, ഞാൻ ഇട്ടപ്പ ഞാൻ ഇടാൻ പോവുകയാണ് കൂട്ടുകാരെ
ദേ ഇട്ടു.
അപ്പോൾ ഇവിടെ ചെറിയ ഒരു തവി വേണ്ടേ നമുക്ക്?
എന്നെങ്കിലും പറയണ്ട.
എടുക്ക, കോരി തന്നെ എടുക്കുന്നു.
ആ ആ, അച്ഛൻ പോയൊരു കോരി കയറി.
വേണ്ട, തോണ്ടാ കോരി കിടക്ക്.
എവിടെ
ആ വലിയ കോരിയാ. കണ്ട,
വലിയ കോരിക പിടിക്കണ?
ആ, അതെ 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 അതെ,
ഫോണൊക്കെ ഞാൻ കഴുകി ഇട്ടേക്കുന്നു.
ആ ആ ആ ആ പോരി.
അപ്പൊ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി ഇടാൻ പോവാ.
ആ
ഇട്ടോ ഇട്ടോ.
കൈ സൂക്ഷിക്കുക ശരണ്യ. അതേ കണ്ട, അതേ തെറിച്ച കണ്ട.
അല്ല, ഇങ്ങനെയാണ് ഞാൻ ഇവിടെ നിൽക്കാൻ.
അച്ഛൻ്റെ മേത്ത് വീണേനെ.
ആ.
അച്ഛൻ ഓടിക്കളഞ്ഞു.
അച്ഛനോടിയാ,
അച്ഛൻ കൊള്ളാം, എന്നോട് പറയും സൈസ്. അച്ഛൻ ആദ്യം ഓടി,
ആ അപ്പൊ ഇതൊക്കെ
അച്ഛനോടി.
ഞാൻ അവിടെ തന്നെ നിന്ന് കേട്ടോ.
ഇനി ഒരു പ്ലേറ്റ് ഒരു പ്ലേറ്റ് ഒരു പ്ലേറ്റ് ഒരു പ്ലേറ്റ് എടുത്തു.
ആ അമ്മ ഒരു പ്ലേറ്റ് എടുത്ത് കൊടുമ്മ. അച്ഛനും മകളും കൂടി
മതിയോ?
ഇട്ടോ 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 ഇതിനകത്ത്.
പാചകം തുടങ്ങിയിരിക്കുകയാണ്.
ഇത് എൻ്റെ കൈയെല്ലാം ശരിയായത്.
ചുമ്മാതാണ് ഞാനോ.
എന്താ കൂട്ടുകാരെ, അച്ഛനും മകളും കൂടി മുട്ട ബജ്ജി ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ?
ദേ ഒരെണ്ണം ഉണ്ടാക്കി.
ദേ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദേ കണ്ട. ഇനി ഒരുപാട് ഒന്നുമില്ല, വെറും 10 എണ്ണം അല്ലേ?
10 എണ്ണം വെച്ച് വേറെ മുട്ട മേടിക്കാതെ 10
അല്ല, ഞാൻ മേടിക്കാഞ്ഞിട്ടാണ് ഇതൊക്കെ. എന്ന് വെച്ചാൽ ഇത് യഥാർത്ഥത്തിൽ എണ്ണപ്പലഹാരം അധികം കഴിക്കണ കൊള്ളിയല്ല. പിന്നെ പിള്ളേരെ ഉദ്ദേശിച്ചാണ് നമ്മളിപ്പോൾ ശരണ്യ പറഞ്ഞപ്പോൾ ഞാനത് പറഞ്ഞത്
രണ്ടല്ലേ
പൊട്ടിച്ചു.
ഇണക്കാന്ന്.
ഞാൻ കോരി നോക്കിയാലോ?
അമ്മക്ക് ആഗ്രഹമില്ലേ അമ്മ കോരണമെന്ന്?
ഇതെന്ത് ശരിയാ, എന്നെങ്ങാനും കയ്യെ വരും.
അമ്മക്ക് പേടി.
അപ്പം ശരണ്യനെ സമ്മതിക്കണം.
അപ്പൊ ശരണ്യനെ സമ്മതിക്കണ്ടേ അമ്മ?
അത് മാറി മൂത്ത് കഴിയുമ്പോൾ മറിക്കാം, മൂത്ത് കഴിയുമ്പോൾ പറിക്കാം.
ശരണ്യക്ക് അത് കോരാനൊക്കെ നല്ല ഇതാണ്.
പിടിക്കും, മൂത്ത് കഴിയുമ്പോൾ മറിക്കാം കേട്ടോ.
ഇത് ഞാനാണ് നോക്കുന്ന.
ആ
ശരണ്യ കുക്കർ ഇറക്കി വെക്കട്ടെ.
എന്തോ ആ ഇറക്കി വെച്ചു.
ഞാൻ ചായ വെക്കാൻ പോയി.
അത് തുറന്ന് വെച്ചേ, തണുക്കണം
ആ അത് ഇരുന്ന് ഇതാകട്ടെ.
തണുക്കണം തണുക്കണം.
ആ തണുക്കട്ടെ, ഇറക്കി താഴെ വെച്ചിട്ടുണ്ട്.
ചായ വെച്ച്.
ഇപ്പം ഇങ്ങനെ മറിച്ച് നോക്കിയേ.
ദേ.
ആ ആ ആ ഇതാണ് അമ്മക്ക് പേടിയാന്ന്.
ആ ഇതാണ് പൊട്ടിത്തെറിക്കെന്ന് പറഞ്ഞ.
ശരണ്യ സൂക്ഷിക്കുക, അല്ലെങ്കിൽ
ശരണ്യ ശരി ഇങ്ങോട്ട് മാറി.
ആ കഴിക്കട്ടെ.
അച്ഛൻ ചെയ്യട്ടെ.
എനിക്ക് കുഴപ്പമില്ല, ഞാൻ
ഏ
അത് എൻ്റെ അടുത്തിരിക്കും, എൻ്റെ
മാറിയില്ല അച്ഛനെ കൂടെ.
ഏ
ശരണ്യ കാര്യം.
അരിയല്ലേ ആരുടെയും കയ്യില്ല, അതല്ലേ പാട്.
ഇന്ന് ഉച്ചക്ക് അറിയാവാ,
ആ
ആ
ഇവിടെ ശരണ്യ ഇവിടെ പച്ചക്കറി കണ്ട് അരിഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പോൾ അമ്മ അപ്പുറത്ത് ഇടിക്കലുണ്ടായിരുന്നു, അവിടെ ഫ്രണ്ട് വാതിൽക്കൽ കൂടി.
ആ
അമ്മേനെ വിളിച്ച്, ശരണ്യെ വിളിച്ച് ചോദിച്ച്, അമ്മ ഇങ്ങോട്ട് വന്ന് ഇച്ചിരി തേങ്ങ ചിരണ്ടി കൊടുക്കാൻ പറഞ്ഞു.
ആ
അത് ശരിയാണ്, കാരണം വെച്ചാൽ ശരണ്യക്ക് എത്തിയാലല്ല.
ആ ആ
അമ്മ ഇച്ചിരി താമസിച്ച് ഉടനെ ബഹളം തുടങ്ങി. ഉടനെ അന്നാ ഞാൻ ചെയ്തോളാം അമ്മ പറഞ്ഞു. എങ്ങനെയാ ഞാൻ ചെയ്തോളാം, അമ്മേനെ കൊണ്ട് ചെയ്യിക്കല്ലേ, ഓടിച്ച് തേങ്ങ ചിരണ്ടി തന്നെ ഓടിച്ച്.
ആ ആ
അതാണ് ആൾ, മനസ്സിലായോ?
ശരണ്യക്ക് തന്നെത്താൻ ചെയ്യണം, എല്ലാം തന്നെത്താൻ ചെയ്യണം.
ആ തന്നെത്താൻ എല്ലാം തന്നെത്താൻ ചെയ്യണം, തന്നെത്താൻ.
അതല്ലേ നമ്മുടെ തൃപ്തി.
ആ ആ തൃപ്തിയാണ്.
ഞാനൊരെണ്ണം കോരട്ടെ.
ആ അതെ.
വേണ്ട വേണ്ട, ഷുഗറുള്ള കോഴിക്കോളാം.
ഷുഗറിന് ഇതുമായിട്ട് എന്ത് ബന്ധം?
കയ്യോ പൊട്ടിത്തെറിച്ച് വീണേ ഷുഗറുള്ള അല്ലേ?
ശരണ്യ.
ഇല്ല.
ശരണ്യ ഓരോന്നെ കണ്ടുപിടിക്കും.
അതിന് അതിന് മധുരമുള്ളത് കഴിച്ചാലാണ് ഷുഗർ കൂടണത്.
അതല്ലേ എണ്ണ
അല്ലെന്ന്, അയ്യേ, പൊട്ടിത്തെറിച്ച് വീണെന്നാ അത് പഴുത്ത ഷുഗറുള്ളതാണ്,
കൊടുക്കൂ.
ആ.
ഓ, അങ്ങനെ.
സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. ആ,
അത് അമ്മയ്ക്ക് മനസ്സിലായി, നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല.
അതെ.
അതാണ് ശരണ്യ പറഞ്ഞത്.
ഞാനോർത്ത് ഇതന്നാ നീ പറയണത്.
അതാണ് ശരണ്യ എന്നെ അങ്ങോട്ടൊക്കെ അടുപ്പിക്കണ്ട.
സാധാരണ ഷുഗർ ഉള്ളവര് മധുരമുള്ളത് കഴിക്കരുതെന്നേ പറയും. നമുക്കിപ്പോ അങ്ങനെയൊന്നും ഇല്ല.
എനിക്ക്
ഇല്ല, ഷുഗർ
120, വെറും 120-ഏ ഉള്ളു ഷുഗർ, അല്ലേ?
ഷുഗർ മാറി,
ഷുഗറൊക്കെ അല്ലേ?
ആ, അമ്മ ഇപ്പൊ അങ്ങനെ
ഷുഗർ കുറഞ്ഞു.
അത് എന്റെ പായസെല്ലാം കുടിച്ചിട്ടാ കുറഞ്ഞത്.
അരിയാഹാരമൊക്കെ. ആ, കൊള്ളാം.
പായസമൊന്നും ഞാനങ്ങനെ കുടി.
അതിനെ ഷുഗറിനെ ചികിത്സിക്കാൻ വേണ്ടിയുള്ള പായസമാണ് വെച്ചത്.
നല്ല പായസല്ലേ വെച്ചേ? എങ്ങനെ വേണം കോരാൻ.
ഏ, ആണോ?
അച്ഛൻ കോണ പോലെ ഒരെണ്ണം വെച്ചല്ല.
സമ്മതിച്ചിരിക്കും.
അതിന്റെ എണ്ണ ഇങ്ങനെ കളയണം.
അത് വേണ്ട, അത്
കണ്ടല്ലേ?
ആ.
എല്ലാം കൂടി കോരി.
കണ്ടാ?
ഇതുകൂടി പോയി, ഇതുകൂടി പോയി. പിന്നെ അതിനകത്ത് കിടക്കണം. അത് ഞാൻ പറഞ്ഞു എന്നാ.
എന്താ ദേ കണ്ട, ശരണ്യയുടെ മുട്ട ബജ്ജി കണ്ട, അടിപൊളി മുട്ട ബജ്ജിയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം ഇതിൽ നിന്ന് കഴിക്കാൻ തോന്നുന്നു.
അപ്പൊ ഒരു കാര്യമുണ്ട്.
ആ
ഷിജു മോൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ശരണ്യെ നമുക്ക് തട്ടുകട ഇടാം.
ആ, അതെ അതെ അതെ, തീർച്ചയായും ശരണ്യ അതിനുള്ള തയ്യാറെടുപ്പിലാണ്.
എടുപ്പിലാണ് ശരണ്യ.
ഓരോ ഐറ്റവും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ശരണ്യ. ശരണ്യ ഇപ്പൊ വേറൊന്നുമല്ല, കൂടുതലും 4 മണി പലഹാരങ്ങളിലേക്ക് തന്നെ നീങ്ങിയിരിക്കുകയാണല്ലേ ശരണ്യ?
അതൊന്ന് ഒഴിച്ച്, ഒഴിച്ച്.
എന്നെ നിങ്ങളെല്ലാം കൂടെ അങ്ങനെ ആക്കി.
ആഹാ.
ഞാൻ പച്ചക്കറി ചെയ്തോണ്ടിരുന്ന കൊച്ചാ. ഇപ്പൊ 4 മണിക്ക്
അല്ല, ഇത് നമുക്ക് ചായക്കട തുടങ്ങാം.
നല്ല നല്ല ഒഴിച്ച് നല്ല
നമുക്ക് ചായക്കട തുടങ്ങാം. ഞാൻ റെഡിയാ.
ഒഴിച്ചു.
നിങ്ങളാരും വരാത്തല്ലേ?
അവിടെ കൊണ്ട്. ആ, തീർന്നില്ലേ?
നമ്മുടെ പാക്കിങ്ങും തൊഴിലിൻ്റെയൊക്കെ ഇപ്പൊ
തീർന്നില്ലേ?
എല്ലാം.
തന്നെ കടയെ ഒരു ദിവസം ഞങ്ങൾ സെയില് താമസിച്ചാണ് ചെല്ലണമെങ്കിൽ കച്ചവടക്കാർ പറയും, നിങ്ങൾക്കിപ്പോൾ യൂട്യൂബ് ചെയ്യാനല്ലേ നേരം, നിങ്ങൾക്ക്
ആ നേരെ പല പല ആൾക്കാരും പറഞ്ഞിരുന്നു ഇച്ചിരി താമസം വന്ന ഓ നിങ്ങളെ കിട്ടത്തില്ല, നിങ്ങളെ കിട്ടത്തില്ല.
നിങ്ങൾക്ക് ആ സെയില്.
അത് കറക്റ്റാ. നിങ്ങളെ.
എൻ്റെ ദൈവമേ, എന്ത് കറക്റ്റാണ്, കറക്റ്റാണെന്ന് ശരണ്യ നമുക്ക് പാര വെക്കണം.
എന്നാ പറഞ്ഞ്, എന്നാ പറഞ്ഞ്?
ചുമ്മാതാ പറ്റിക്കാൻ പറയുന്ന കേട്ടോ.
ഞങ്ങൾക്ക് ഇച്ചിരി സമയം കിട്ടുമ്പോൾ ഞങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു അല്ലേ?
അത്രേ.
എനിക്ക് വേണ്ടി ഇവര് സപ്പോർട്ട് ചെയ്യുന്നു.
അതെ, കച്ചവടക്കാരിപ്പം ഞങ്ങൾ ചെല്ലുമ്പോഴേ പറയും അടിപൊളി വീഡിയോയാണെന്നൊക്കെ പറയും. എന്നിട്ട് പറയുവേ, നിങ്ങളിപ്പോൾ താമസിച്ച് വന്നത് യൂട്യൂബ് ചെയ്യണോണ്ടല്ലേ, നിങ്ങൾ കറക്റ്റായിട്ട് വന്നില്ലല്ലോ എന്നൊക്കെയാണ് പറയണത്. പക്ഷെ നമ്മൾ ചെല്ലുന്നുണ്ട് കേട്ടോ, എങ്ങും ഒരു തടസ്സമൊന്നുമില്ല. നമ്മുടെ പണിയാണ് നമ്മുടെ ഏറ്റവും വലിയത്.
ഇനി ഇത് കഴിയുമ്പോ ഒരു ദിവസം ഞാൻ മുളക് ബജ്ജി ഉണ്ടാക്കും.
ആ, അപ്പോൾ ബജ്ജി വിട്ട് കളിക്കുകയല്ല,
ഇങ്ങനെ
ഇല്ല, ഇനിയുണ്ട്.
ഇനിയുണ്ട് പരിപാടി.
ശരണ്യ.
അത് കഴിഞ്ഞപ്പോ ഞാൻ വേറൊരു പരീക്ഷണം പിടിച്ചു വരും. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ആ, നിങ്ങളല്ലേ ഞങ്ങളാ?
ആ.
ഞങ്ങളാണോ?
എല്ലാരും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാരും.
ആ, വീഡിയോ കാണുന്ന അതുകൊണ്ടാ വീഡിയോ കാണുന്ന എല്ലാവരും കൂടി അല്ലേ?
അപ്പോൾ ഞാൻ ചായ ഊറ്റാൻ പോണു.
അല്ല, വേറെ തന്നെ തന്നെ വീഡിയോ കാണുന്ന ശരണ്യയുടെ വീഡിയോ കാണുന്ന എല്ലാവരും നല്ല കമൻറ്റുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാൻ നോക്കുന്നുണ്ട്.
അതെ, പിന്നെ ശരണ്യ കമന്റിലൂടെ ഒത്തിരി പേര് ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഹായ് പറഞ്ഞുകൊണ്ട് നല്ല നല്ല അഭിപ്രായങ്ങളാണ് ഇന്ന് വരെ.
എന്നാ ഒരു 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 ശ്രുതി ചേച്ചിയാണോ മോളാണോന്നറിയാൻ മേല, ശ്രുതി ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹായ്.
ശ്രുതി ചേച്ചിക്ക് ഹായ്, അതുപോലെ ബിന്ദു ചേച്ചിക്ക് ഹായ്. അങ്ങനെ ഒത്തിരി പേരെടുത്ത് പറയുന്നില്ല കൂട്ടുകാരെ. പിന്നെ ഒന്ന് രണ്ട് പേരിങ്ങനെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ, ക്ഷമിക്കണം. അപ്പം എല്ലാവർക്കും കൂടി ഒരു ഹായ് കൊടുത്തേ ശരണ്യ.
ഹായ്.
അച്ഛൻ ഹായ് കൊടുത്തില്ലെന്ന് പറയും, അമ്മ കൊടുത്തേരി.
ഹായ്,
അമ്മ ചായ.
ഹായ്.
പ്രത്യേകിച്ച് ഹായ് എല്ലാവർക്കും.
അതെ,
ഞാൻ ചായ ഊറ്റാൻ പോണു.
ആ ചായ ഊറ്റാൻ പോണ്.
അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്, ചൂടാണ് വെച്ചിട്ട് വെച്ച്.
അമ്മ നല്ല അടിപൊളി ചായയാണ് തിളപ്പിച്ച്.
ചെറി.
എന്തായി നമ്മളെ കഴിഞ്ഞില്ലേ?
മതി മതി, സ്റ്റവ് ഓഫ്, സ്റ്റവ് ഓഫ് ചെയ്ത്, സ്റ്റവ് ഓഫ് ചെയ്ത്
ഏ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
പിന്നെ മൊത്തം
ഞാൻ കാണിച്ചു തന്നോണ്ട് പറയുന്ന.
അല്ല, അത്തരം ഇതായോണ്ട് ഒന്നിച്ച് കോരാൻ പറ്റി.
ഞാൻ പോരാ, അതിനകത്ത് പോരാ.
സ്റ്റീലിൻ്റെ ചെറിയ ഇതായിരുന്നെങ്കിൽ.
എന്നാ പോകാൻ വേണ്ടി.
ഓ, അതേ കടകളിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതാണ് ശരണ്യ അങ്ങനെ.
ഇച്ചിരി കാപ്പിയും കൂടി വെച്ചേക്കട്ടെ.
അടിപൊളി അടിപൊളി.
അപ്പോൾ നമ്മുടെ ബജ്ജിയുടെ പരിപാടിയൊക്കെ ഏകദേശം അല്ലേ?
അതെ അതെ.
തീർന്നു. ഞാൻ മൂടി വെക്ക, ഈ അരിപ്പ ഇട്ടിട്ട്
ഇല്ല അല്ല, അവിടെ ഇതൊന്ന് കോരിക്കോട്ടെ, ഞാനത് കോരിക്കോട്ടെ. ഇത് എന്തായാലും
അത് അങ്ങോട്ട് മാറ്റി വെച്ചു.
ചായ ഊറ്റിയത് ഇതേ കൊണ്ടുവന്ന് വെച്ചിരിക്കണ കണ്ട. അപ്പം അങ്ങനെ ചായ എല്ലാവർക്കും വേണ്ട, അച്ഛനും അച്ചുക്കുട്ടിക്കുമാണ് ചായ.
അച്ചുക്കുട്ടനും അച്ഛനും മാത്രം മതി ചായ.
ആ ഇനി ശരണ്യ എന്നെ അടുത്ത സോസിൻ്റെ പുറകെ പോയേക്കാണ്.
നമുക്ക് കാപ്പി.
അത് തണുക്കണം, അന്നേരം മിക്സിക്കകത്ത് വെച്ച് അടിക്കാൻ പറ്റുക.
ആ അപ്പം തണുക്കണവരെയും വെയിറ്റ്.
വെയിറ്റ്. തക്കാളി ഇനി അരച്ചെടുക്കാൻ പോവാ.
ആ തക്കാളിയും വെളുത്തുള്ളി എല്ലാം കൂടിയുള്ളത്.
എടുത്തിട്ട് അടിച്ചു കഴിഞ്ഞ എങ്ങനെയാന്ന് അറിയാൻ മേല.
ആ ശരണ്യയുടെ പുതിയ സോസാണ്. ശരണ്യ അരച്ചാ?
എന്തോ? തക്കാളി ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്.
ആ ഇങ്ങനെയൊക്കെയല്ലേ.
ഇങ്ങനെ ആക്കി.
ഇനി ഇതെന്നാ ചെയ്യും?
ഇനി ഞാൻ ഈ പാത്രം എടുക്കട്ടെ.
ആ ശരണ്യ അരച്ചത് എടുത്ത് ചട്ടിയിലാക്കിയാ ഇപ്പൊ?
എന്തോ? ചട്ടിയിലാക്കി. അരിച്ചിട്ട് ഞാൻ ചട്ടിയിലാക്കിയത്.
അരിച്ചല്ലേ?
അരിച്ചു.
ആ അരിച്ചേച്ചും ചട്ടിയിലാക്കി.
ചട്ടിയിലാക്കി. ഇങ്ങനെ തിളക്കണം.
ആ ഇനി ഇത് തിളച്ച് വന്നല്ലേ?
തിളക്കണം. തിളച്ച് പറ്റാറാകുമ്പോ പോയിട്ട് കാണിച്ചു.
ആ ആ കാണിച്ചു തന്നാൽ മതി, എന്നോട് പറഞ്ഞു തരണ്ട കേട്ടാ. തക്കാളി സോസിന് വേണ്ടി അത് തിളച്ചണ്ടിരിക്കുകയാണല്ലേ സണ്ണി. ഇത് തിളച്ചല്ല, ഇനി എന്നാണ് പരിപാടി?
തിളപ്പിച്ച് പഞ്ചാര ഇടും.
പഞ്ചസാര ഇടുക.
എന്താ സോസ് എങ്ങനെയാവുമെന്ന് എനിക്കറിയാം.
പഞ്ചസാര ഇടിയാൻ.
ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. തെറ്റുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ, കമന്റ് ചെയ്യണം.
എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്.
ഒത്തിരി പഞ്ചാര ഇടണ്ട, മധുരം.
മധുരം നല്ലതായിട്ട് വേണം.
ആ എന്നാലും ഇച്ചിരിയല്ലേ ഉള്ളു സോസ്, അപ്പം അത് മതി മതി.
ആ
മധുരം കൂടി പോവും, മധുരം കൂടി പോകും. നമ്മുടെ അച്ചുക്കുട്ടി വന്നിട്ടുണ്ട്, വെയിറ്റിങ്ങിലാണ്.
ഇപ്പം കൊടുക്ക, ഇപ്പം റെഡിയായി.
അച്ചുക്കുട്ടിയേ ഇപ്പം തരാം കേട്ടാ, ഈ സോസ് കൂടി ആയാ മതി. അച്ചുക്കുട്ടി പറയണ വീഡിയോ എടുത്തിട്ട് മതി.
ഇനി
അച്ചുക്കുട്ടി ഓർത്ത സോസായില്ലെന്ന്.
സോസിന്റെ ഇതായി വരുന്നുണ്ടോ?
പിന്നെ യൂണിഫോമോട് കൂടി അച്ചുക്കുട്ടിയാണെങ്കിൽ വീഡിയോയ്ക്ക് വരാനല്ലേ ഒരു ഇച്ചിരി മടിയാ.
ഇച്ചിരി മതി.
ഞാൻ ചിറ്റ യൂണിഫോമോട് കൂടിയാണ്, അതുകൊണ്ട് ഞാൻ ആകെ ക്ഷീണിച്ചൊക്കെ വന്നിരിക്കുകയാണ് തന്നെ.
അപ്പൊ ഇത് തണുത്തെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് മിന്നാരി ഒഴിക്കാം.
ആ വിനാഗിരി ഒഴിച്ചു. ആ സോസിൻ്റെ ഒക്കെ കളർ വന്നിട്ടുണ്ട് കേട്ടാ ശരണ്യ. സംഭവം ശരിയാണ്. ഞാൻ ആദ്യം തക്കാളി അരച്ചപ്പോൾ ഇത്രയും ചുമപ്പ് നിറം കണ്ടില്ല.
ഇപ്പം കണ്ടല്ലോ
ആ ഇപ്പം നല്ല ചുമപ്പ് നിറമായി കേട്ടാ. തിളച്ച് തിളച്ച് പറ്റും തോറും ചുമപ്പ് നിറമായി.
ചുമപ്പ്.
ആ കുഞ്ഞിക്കൈ ടേസ്റ്റ് നോക്കണ കണ്ട. ഞാനാണോ നോക്കണ്ട?
പരീക്ഷണം നോക്ക്
ഞാൻ ആ ഇഞ്ചിയുടെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കൂട്ടുകാരെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ കൊള്ളാം കൊള്ളാം.
അച്ഛാ, നോക്ക്, ദേ എന്റെ തക്കാളി സോസ് എങ്ങനെ നോക്ക്,
എന്തോ തന്നെ ആ സോസ് ശരിയാക്കി കണ്ടേ.
കണ്ട ചുമല കളറ് തന്നെയാണ് അച്ഛാ.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. അല്ല ഇത്
ഇതിനി ഇരിക്കും തോറും തടിക്കും.
തടിക്കും.
തടിക്കും തടിക്കും. ആ ഇപ്പം തന്നെ തടിച്ചിട്ടുണ്ട് ഇത് കണ്ടത്.
ആ അതെ അതെ അതെ.
ഇപ്പം തന്നെ കണ്ടത് നല്ല തടിപ്പായിട്ടാ. ഇനി ഒന്നും തടിക്കുമല്ലേ.
ആ ആണാണ്.
നോക്ക് തക്കാളിയുടെ കൈ പൊള്ളല്ലേ.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കച്ചാ.
ആ
ആ ഒരു പുളിപ്പും നേരാണച്ചാ, അടിപൊളിയാ,
ശരണി ഇത് എങ്ങനെ ഇതൊക്കെ കണ്ടുപിടിച്ചത്?
അപ്പൊ അതിന് പാത്രത്തിലാക്കാം.
സമ്മതിച്ച്.
എന്റെ പൊന്നെ ശരണി.
അതെ അതെ അതെ. അപ്പം ഇനി നമ്മളെ അച്ചുക്കുട്ടിക്ക് ഇതൊക്കെ കൊടുത്താൽ മതിയല്ലേ?
കൊടുക്കട്ടെ, അല്ല കൊച്ചു സ്കൂളിൽ വിട്ട്.
അപ്പം വേറൊരു കാര്യമുണ്ട്, കൊടുക്കുന്ന വീഡിയോ കാണിക്കുന്നില്ല. അപ്പോൾ അമ്മ പാക്കിങ്ങിലുമാണ്. അപ്പോൾ ശരണ്യ ഇണക്കിയ മുട്ട ബജിയും ടൊമാറ്റോ സോസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ
ഇത്രയേ ഉള്ളൂ.
എല്ലാവരും ലൈക്ക് ചെയ്യുക, അതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഒന്ന് കൂട്ടാക്കുക
കമൻറ്റ് ചെയ്യുക.
അപ്പൊ നിങ്ങൾക്കെല്ലാം സുഖമല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ.
ഞങ്ങൾക്ക് സുഖം.
സുഖം. ഓക്കെ.
അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടവരെ ടാറ്റാ.